Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പ്രഥമ ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കവുമായി മലാവി. ആഫ്രിക്കൻ രാജ്യമായ മലാവിയിൽ പ്രഥമ ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കങ്ങൾ നടക്കുന്നു. ഓഗസ്റ്റ് അഞ്ചു മുതൽ ഒൻപത് വരെ ലിലോങ്വേ അതിരൂപത ആതിഥേയത്വം വഹിക്കുന്ന ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിനായാണ് രാജ്യത്ത് ഒരുക്കങ്ങൾ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി മലാവി കത്തോലിക്ക മെത്രാന്മാരുടെ സമിതിയാണ് രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തുവാൻ തീരുമാനമെടുക്കുന്നത്. ദിവ്യകാരുണ്യം പ്രത്യാശയുടെ തീർത്ഥാടകരുടെ ഉറവിടം ഉച്ചകോടിയും എന്നതാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിന്റെ ആപ്തവാക്യം. കത്തോലിക്ക വിശ്വാസം പുതുക്കുക, സഭയിൽ ഐക്യം കെട്ടിപ്പടുക്കുക, ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ദിവ്യകാരുണ്യ കോൺഗ്രസിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് മെത്രാൻ സമിതി വ്യക്തമാക്കി. ആത്മീയ വളർച്ചയ്ക്കും മാറ്റത്തിനും വേണ്ടിയുള്ള പ്രത്യേക സമയമായിരിക്കും ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്നും ദിവ്യകാരുണ്യത്തോടുള്ള ആഴമായ സ്നേഹത്തിലൂടെ പങ്കെടുക്കുന്നവർ വ്യക്തിപരവും സമൂഹപരവുമായ പരിവർത്തനം അനുഭവിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതായും പരിപാടി കോർഡിനേറ്റർ ഫാദർ ജോസഫ് സിഗ്വീസ് പറഞ്ഞു. ദിവ്യകാരുണ്യ ഭക്തി പരിശീലിക്കാനും ശക്തമായ വിശ്വാസത്തോടെയും ദൈനംദിന ജീവിതത്തിൽ ദൈവസ്നേഹം പങ്കിടാനുള്ള പ്രതിബദ്ധതയോടെയും സ്വഭവനങ്ങളിലേക്ക് മടങ്ങാനും പരിപാടി കാരണമാകുമെന്നും സംഘാടകർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഒരുക്കവുമായി മലാവിയിലെ വിവിധ ഇടവകകളിൽ ആഴ്ചതോറും ദിവ്യകാരുണ്യ ആരാധനയും പഠന പരിപാടികളും നടത്തുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ഭാഗവും കത്തോലിക്കരാണ്. മലാവിയിലെ പൊതുസമൂഹത്തിനിടയിൽ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യ വികസനം എന്നിവയിൽ പ്രധാന പങ്ക് വഹിക്കുന്നതും കത്തോലിക്ക സഭയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.